ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ദീപാവലിയാണ്. വൈകിട്ടാണെങ്കിലും നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദീപങ്ങളൊക്കെ കൊളുത്തി എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ചെറുതായിട്ട് ദീപമൊക്കെ വെച്ച് അങ്ങനെ ചെറുതായിട്ട് ഞങ്ങൾ ദീപാവലി ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പടക്കമൊക്കെ കത്തിച്ചു തുടങ്ങി, ചെരാതൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞ് മാലപ്പടക്കം പൊട്ടിക്കാനാണെങ്കിൽ നോക്കിയപ്പോൾ പൊട്ടണില്ല. മാലപ്പടക്കവും പൊട്ടണില്ല, പടക്കങ്ങളൊക്കെ എന്തോ നനവ് പിടിച്ച പോലെ ഉണ്ടായിരുന്നു. മാലപ്പടക്കം പൊട്ടണതിൻ്റെ ഇടയിൽ ഒരു വണ്ടി വന്നു. റോട്ടിലാണല്ലോ ഞങ്ങൾ മാലപ്പടക്കം പൊട്ടിക്കണത്. അപ്പോൾ അവരൊക്കെ അവിടെ നിർത്തി. മാലപ്പടക്കമൊക്കെ പൊട്ടി കഴിഞ്ഞപ്പോൾ അവർ പോയി. അത് കഴിഞ്ഞപ്പോൾ ദേ ഗൗരിയുടെ വക മാലപ്പടക്കം പൊട്ടിക്കലാണ്. ഗൗരി പടക്കം പൊട്ടിക്കുമ്പോൾ അതാണെങ്കിൽ കത്തണില്ലേ, ഭയങ്കര പേടി അവൾക്ക് കത്തിക്കാൻ. അങ്ങനെ ഒരുവിധം അതൊക്കെ കത്തിച്ച് കഴിഞ്ഞ് പിന്നെ അതേ ഞങ്ങളിവിടെ ചെരാതൊക്കെ കത്തിച്ച് എല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ദീപാവലി ആഘോഷം. എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, സെൽഫി എടുത്തു, ചെരാതൊക്കെ കത്തിച്ച് കുറച്ച് സ്വീറ്റ്സൊക്കെ എല്ലാവർക്കും നൽകി. സ്വീറ്റ്സ് എടുക്കണത് ഇതിലില്ല കേട്ടോ, സ്വീറ്റ്സ് എടുക്കണത് എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു ആഘോഷം.